തുണിയുടെ മുകൾ ഭാഗത്ത് ഒരു മടക്ക് മടക്കി അടിക്കുക. കൈക്കുഴി വെട്ടിയ ഭാഗത്ത് കേട്ടോ, ഒരു മടക്ക് മടക്കി അടിച്ചെടുക്കുക. അടിച്ചെടുത്തു. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഉള്ളിൽ ലൂസായിരിക്കുന്ന വിധത്തിൽ മടക്കി വെച്ച്, തുണി മടക്കി വെച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ച് തുമ്പ് ഭാഗം ഒന്ന് കെട്ടിട്ടടിച്ചു. ഇനി ഇലാസ്റ്റിക് ലൂസായി കിടക്കണ വിധത്തിൽ നമുക്ക് മടക്കി അതിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് ഇട്ട് അടിക്കുക കേട്ടോ. ഇലാസ്റ്റിക് ഇങ്ങനെ നീക്കി നീക്കി വേണം നമുക്ക് അടിച്ചെടുക്കാൻ. അല്ലെങ്കിൽ മടക്കി അടിച്ചതിന് ശേഷം ഇലാസ്റ്റിക് ഇട്ട് അടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ഇലാസ്റ്റിക് വലിച്ച് വലിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒപ്പാക്കി അടിക്കുക. എന്നിട്ട് അതിൻ്റെ ഇലാസ്റ്റിക് പോകാതിരിക്കാൻ അവിടെയും ഒന്ന് കെട്ടിട്ട് അടിച്ച് വയ്ക്കുക. എന്നിട്ട് എല്ലാ ഞെറിയും ഒരേപോലെ ആക്കിയിട്ട് ഒരടി അതിന് മേലെ കൂടെ നമുക്ക് രണ്ടടി കൊടുക്കണം, ഒരടി വലിച്ചു പിടിച്ച് കൊടുക്കാം. ഒരു സ്റ്റിച്ച് ഒരേ ലൈനിൽ അടിച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നീങ്ങിയിട്ട് അരഞ്ച് നീങ്ങിയിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കാം. വലിച്ചു പിടിച്ച് വേണം അടിക്കാൻ. ഉണ്ടോ, ഞൊറിയിട്ട മാതിരി നല്ല ഭംഗിയിൽ ഇരിക്കുന്നുണ്ട്. രണ്ട് ഭാഗം അങ്ങനെ അടിച്ചെടുക്കുക. ഇനി നമുക്ക് 4 ഇഞ്ചാണ് നമ്മൾ മേലത്തെ യോക്ക് പീസ് വെക്കേണ്ടത്. ആ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. കഴുത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് നീങ്ങിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, കഴുത്തകലം. അതുപോലെ രണ്ട് സൈഡും നമുക്ക് യോക്ക് ഭാഗം വെച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് വേണം അടിക്കാൻ. കഴുത്തിൻ്റെ ഇറക്കം ഒരു ഭാഗത്ത് 5.5 ഇഞ്ചാണ്. 5.5 5.5 11 ഇഞ്ചിട്ട് നമ്മൾ അത് മറ്റേ ഭാഗവും അടിച്ച് പിടിപ്പിക്കുക. എന്താ രണ്ട് ഭാഗം അങ്ങനെ അടിച്ചു പിടിപ്പിക്കുക. അപ്പോൾ യോക്കായി കഴുത്തുമായി. കെട്ടിട്ടടിച്ചതിന് ശേഷം ഇനി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ വിധത്തിലായി കണ്ടോ, ഭംഗിയില്ലേ? ഇനി നമുക്കതിനെ സെൻറ്റർ കണ്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. രണ്ട് ഭാഗത്തതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്തും കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ഇതുപോലെ സ്ലീവ് അടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് സൈഡ് കൂട്ടാം. സൈഡ് കൈയിൻ്റെ വണ്ണം നോക്കി കൂട്ടി അടിക്കുക. ഉണ്ടോ, അങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും അതുപോലെ അടിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ അടിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു പൂവുണ്ടാക്കി വയ്ക്കാം കേട്ടോ. ഒരു വാറ് ഇങ്ങനെ ചെറിയ കഷ്ണം വാറുകൾ അടിച്ചുണ്ടാക്കി അത് മറയ്ക്കുക. ഒരു ചെറിയ പീസ് തുണിയാണ്, വീതി കുറഞ്ഞ തുണി. ഒരു ഇറുക്കിലിട്ട് നമ്മൾ പെട്ടെന്ന് മറിച്ചെടുത്തു. അതിൻ്റെ തുമ്പത്ത് രണ്ട് പൂവുണ്ടാക്കി വയ്ക്കുക. രണ്ട് ഭാഗത്ത് പൂവുണ്ടാക്കി വയ്ക്കണം. കണ്ടോ, ഇങ്ങനെ വെച്ചടിച്ചു. ഒരു കുട്ടി ചതുര പീസ് മൂല മടക്കിയിട്ടാണ് ഇങ്ങനെ പൂവുണ്ടാക്കണത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. എന്താ അത് മറിക്കുമ്പോൾ രണ്ട് ഭാഗത്തും പൂവായി. ഇനി അതിനൊരു കെട്ട് കൊടുത്ത് ഒന്ന് അടിച്ചു പിടിപ്പിച്ച് വയ്ക്കുക. കെട്ടിട്ടടിക്കുക. ഇനി നമുക്ക് അടി മടക്കി അടിക്കാം. അടി മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ആ പൂവ് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അടി നേരിയതായിട്ട് അടിക്കണമല്ലോ, ഇറക്കം വളരെ കുറവാണ്, തുണി കുറവായിരുന്നു. കണ്ടോ, അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കഴുത്തിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഈ പൂവ് വെച്ച് അവിടെ സെൻറ്ററിൽ വെച്ച് അടിച്ചു പിടിപ്പിക്കാം. നൈറ്റടി കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.